പരിശുദ്ധ കന്യകാമറിയത്തെ സഹരക്ഷക, സകല കൃപകളുടെയും മധ്യസ്ഥ എന്നീ സ്ഥാനപ്പേരുകളിൽ അഭിസംബോധന ചെയ്യുന്നത് ഒഴിവാക്കണമെന്ന് VATICAN വിശ്വാസ തിരുസംഘം നിർദ്ദേശിച്ചു. ഈ വിഷയത്തിൽ ലിയോ 14 പാപ്പയുടെ അംഗീകാരത്തോടെ പുറത്തിറക്കിയ മാറ്റർ പോപ്പുലി ഫിദലിസ് എന്ന പ്രബോധനക്കുറിപ്പിലാണ് ഈ വിശദീകരണം നൽകിയിട്ടുള്ളത്. പ്രബോധനത്തിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. സഹരക്ഷക എന്ന ശീർഷകം ഒഴിവാക്കണം. സഹരക്ഷക എന്ന പദവി യേശുക്രിസ്തുവിന്റെ ഏകരക്ഷാകർതൃത്വത്തെ മറച്ചുവെക്കുവാനും വിശ്വാസപരമായ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുവാനും സാധ്യതയുണ്ട്. ക്രിസ്തുവാണ് ഏകരക്ഷകൻ എന്ന അടിസ്ഥാന സത്യത്തെ ഇത് ദുർബലപ്പെടുത്തിയേക്കാമെന്നും വിശ്വാസ തിരുസംഘം നിർദ്ദേശിക്കുന്നു. മാതാവ് രക്ഷാകര പ്രവർത്തനത്തിൽ പങ്കാളിയാണെങ്കിലും ക്രിസ്തുവിന് സമാന്തരമായ ഒരു സ്ഥാനം നൽകുവാൻ ശ്രമിക്കുന്നത് മറിയത്തിന് നൽകിയിരിക്കുന്ന മാതൃസ്ഥാനത്തു നിന്നും വ്യതിചലിക്കുവാൻ കാരണമാകും. സകല കൃപകളുടെയും മധ്യസ്ഥ എന്ന പദവിയും സമാനമായ തെറ്റിദ്ധാരണകൾക്ക് വഴിവെച്ചേക്കാം. മാതാവിന്റെ മാതൃത്വത്തിന് ഊന്നൽ നൽകുന്ന ദൈവമാതാവ്, വിശ്വാസികളുടെ മാതാവ് എന്നീ സ്ഥാനപ്പേരുകൾ ഉപയോഗിക്കുവാനും തിരുസംഘം പ്രോത്സാഹിപ്പിക്കുന്നു. മാതാവിനോടുള്ള ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം വിശ്വാസികൾക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ കൃത്യമായ ദൈവശാസ്ത്രപരമായ കാഴ്ചപ്പാട് നൽകുകയാണ് ഈ പ്രബോധനക്കുറിപ്പിന്റെ ലക്ഷ്യമെന്നും വിശ്വാസ തിരുസംഘം പ്രിഫെക്ട് കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് വ്യക്തമാക്കി.